WAYANAD പുൽപ്പള്ളിയിലെ ആളുമാറിയുള്ള അറസ്റ്റിൽ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ആരോപണം മയപ്പെടുത്തി തങ്കച്ചൻ. 7 ദിവസത്തിനകം പാർട്ടി അന്വേഷിച്ച് നടപടിയെടുക്കുമെന്ന് KPCC അധ്യക്ഷൻ അറിയിച്ചു. എതിർക്കുന്നവരെ പ്രതിയാക്കാൻ ഒരു വിഭാഗം നേതാക്കൾ ശ്രമിക്കുന്നു. ഡമ്മി പ്രതിയാണ് ഇപ്പോൾ പിടിയിലായത്. ഗൂഢാലോചന നടത്തിയവർ പിടിയിലാകാനുണ്ടെന്നും തങ്കച്ചൻ പറഞ്ഞു. വീട്ടിലെ കാർ പോർച്ചിൽ നിന്ന് കർണാടക മദ്യവും തോട്ടകളും കണ്ടെത്തിയ കേസിലായിരുന്നു തങ്കച്ചന്റെ അറസ്റ്റ്.
DYSPയുടെ നേതൃത്വത്തിൽ വന്ന പ്രത്യേക അന്വേഷണ സംഘവും സ്പെഷ്യൽ സ്ക്വാഡും നല്ല ഒരു അന്വേഷണം നടത്തുകയും യഥാർത്ഥ പ്രതികളിലേക്ക് ഏകദേശം എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കിട്ടിയിരിക്കുന്നത് ഒരു ഡമ്മി പ്രതിയാണ്. എന്നെ മാത്രമല്ല, ഞങ്ങളൊരു 10-80 പേരോളം ഇവരെ എതിർക്കുന്നവരെ മുഴുവൻ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക, അല്ലെങ്കിൽ പിന്നെ ഓരോ കേസിൽ കൊടുക്കുക. ഇവരെന്നെ ഇങ്ങനെ ഒരു കള്ളക്കേസിൽ കുടുക്കിയിട്ടു ഈ 17 ദിവസം ഞാൻ ജയിലിലായിട്ടും DCC നേതൃത്വത്തിൽ നിന്ന് ഒരാളും എന്നെ കാണാനോ എന്റെ വീട്ടിൽ വരികയോ അല്ലെങ്കിൽ എന്നെ ജയിലിൽ സന്ദർശിക്കുകയോ എന്നെ ആശ്വസിപ്പിക്കുകയോ അങ്ങനത്തെ ഒരു ഇതും ഉണ്ടാക്കിയിട്ടില്ല.
ഫൈസൽ നെടുമ്പാല ചേരുന്നു. ഫൈസൽ, ഇന്നലെ തങ്കച്ചനും കുടുംബവും ഗുരുതര ആരോപണമാണ് ഉന്നയിച്ചിരുന്നത്. അത് മയപ്പെടുത്തുകയാണോ? കോൺഗ്രസിന്റെ ഇടപെടൽ എങ്ങനെയാണ്?
തന്നെ തീർച്ചയായും ഇതൊരു മയപ്പെടുത്തൽ തന്നെയാണ്. കാരണം ഇന്നലെ നമ്മൾ തങ്കച്ചന്റെ പ്രതികരണം കേട്ടതാണ്. കൃത്യമായി പേരെടുത്തുകൊണ്ട് പരാമർശിച്ചുകൊണ്ടായിരുന്നു തങ്കച്ചന്റെ ഒരു പ്രതികരണം ഉണ്ടായത്. എന്നാൽ ഇന്ന് അത്തരത്തിലുള്ള പേരുകളൊന്നും തന്നെ എടുത്തു പറയുന്നില്ല എന്നുള്ളത് ഈ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധേയമാകേണ്ട ഒരു കാര്യമാണ്. ഇന്ന് അദ്ദേഹം സൂചിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് MLA ഇന്നലെ വിളിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും ചെയ്തു. തൽക്കാലം പേരുകൾ പുറത്തുവിടണ്ട എന്ന് KPCC അധ്യക്ഷൻ പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ പേരുകളൊന്നും പറയുന്നില്ല. പക്ഷേ ഈ പേരുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇദ്ദേഹം പോലീസിനും അതുപോലെ KPCCക്കും പരാതിയും നൽകിയിട്ടുണ്ട് എന്നുള്ളതും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ നമ്മൾ നേരത്തെ കേട്ടതുപോലെ തന്നെ ഈ ജയിലിൽ കിടന്ന 17 ദിവസം DCC നേതൃത്വത്തിൽ നിന്ന് ആരും അദ്ദേഹത്തെ സന്ദർശിച്ചില്ല, അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങളൊന്നും തന്നെ ചെയ്തു കൊടുത്തില്ല എന്നുള്ള ആരോപണം കൂടി അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിൽ ഈ ഒരു പ്രശ്നത്തിൽ ഇന്നലെ കൃത്യമായി പേരുകൾ പറഞ്ഞ ഒരാൾ ഇന്ന് പേര് പറയുന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, പോലീസിനെതിരെ നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ, അതായത് ഈ കേസിൽ ഉൾപ്പെടുത്തിയത് പോലീസാണ്, പോലീസിന്റെ നേതൃത്വത്തിലാണ് അറസ്റ്റ് നടന്നത്. എന്നാൽ ഇപ്പോൾ പോലീസ് പറയുന്നത് പോലീസിന്റെ ഉൾപ്പെടെ നിർദ്ദേശങ്ങൾ കേട്ടുകൊണ്ട് പോലീസിനെതിരെയും കേസ് കൊടുക്കാൻ ഇപ്പോൾ തൽക്കാലം തയ്യാറാകുന്നില്ല. അത് ഏതെങ്കിലും തരത്തിൽ ഈ കേസിനെ വഴിമാറും എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിനെതിരെയും കൃത്യമായി കൊണ്ടുള്ള കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗൂഢാലോചന നടത്തിയവരിൽ ഇനിയും പുറത്തു വരാനുണ്ട്. ഇപ്പോൾ അറസ്റ്റിലായ പ്രസാദ് എന്ന് പറയുന്ന പ്രസാദ് ഡമ്മിയാണ്. അദ്ദേഹത്തിന് പിന്നിൽ ഒരുപാട് ആളുകളുണ്ട്. മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ കൃത്യമായി അന്വേഷിച്ചു കഴിഞ്ഞാൽ ഈ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ഇതിൽ കേസിൽ പ്രതിയാകും എന്നുള്ളത് കൃത്യമായി തന്നെ തങ്കച്ചൻ എടുത്തു പറയുന്നുണ്ട്.
ശരി ഫൈസൽ.